അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വിദ്യാർത്ഥികൾ അവധിക്കാലത്തിലേക്ക് കടന്നു കഴിഞ്ഞു. അവർ അവരുടെ കളിച്ചിരികളും ആസ്വാദനങ്ങളും എല്ലാമായി അവധിക്കാലത്തെ ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അവരുടെ കളിച്ചിരികളും ആസ്വാദനങ്ങളും ഒക്കെ നടക്കട്ടെ, അതോടൊപ്പം തന്നെ ഈ വിലപ്പെട്ട സമയത്തെ, ഒഴിവ് സമയത്തെ അവർക്ക് ഉപകാരപ്പെടുന്ന ചില കാര്യങ്ങളിലേക്ക് കൂടി വഴിതിരിച്ചുവിടാൻ നമ്മൾ ശ്രദ്ധിക്കണം. രക്ഷിതാക്കൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. അതെന്താന്ന് വെച്ചാൽ, അവരുടെ ചുറ്റുപാടിലും പ്രത്യേകിച്ച് അവരൊക്കെ ഇനി മുതിർന്ന ക്ലാസ്സുകളിലേക്കൊക്കെ പോകേണ്ട മക്കളാണ് എന്നതുകൊണ്ട് തന്നെ അവരുടെ ചുറ്റുപാടിൽ ഒരുപാട് തിന്മകൾ, അധാർമികതകൾ ഒക്കെ പെരുകിക്കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളെക്കുറിച്ച് അവബോധം നൽകുകയും അതിലൊന്നും ചെന്നു പെടാതിരിക്കാനുള്ള ഒരു ശ്രദ്ധ അവർക്ക് കൈമാറുകയും വേണമല്ലോ. അതേപോലെ തന്നെ അവരുടെ ഈ ഒഴിവ് സമയത്തിൽ അവർക്ക് ചെയ്യാവുന്ന ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്, ഒരുപാട് സൽക്കർമ്മങ്ങളുണ്ട്. അതിനെക്കുറിച്ചൊക്കെയുള്ളൊരു കാഴ്ചപ്പാട് അവർക്ക് നൽകിക്കഴിഞ്ഞാൽ അവരുടെ ഈ ഒഴിവ് സമയം ഏറ്റവും മനോഹരമായി തീരും. അത്തരത്തിൽ അവരെ പാകപ്പെടുത്തുന്ന ചില ക്യാമ്പുകൾ, ചില പ്രോഗ്രാമുകൾ, ചില പദ്ധതികൾ എല്ലാം Wisdom Students പ്രത്യേകം ഒരുക്കിയിട്ടുണ്ട്. അതിൽ തന്നെ സംസ്ഥാന തലം മുതൽ ജില്ലാ തലത്തിലും മണ്ഡലം തലത്തിലും യൂണിറ്റ് തലങ്ങളിലുമൊക്കെ ഇത്തരത്തിൽ വിവിധ ക്യാമ്പുകൾ, പ്രോഗ്രാമുകൾ എല്ലാം ഉണ്ട് എന്നത് രക്ഷിതാക്കളും വിദ്യാർത്ഥികളുമൊക്കെ ശ്രദ്ധിക്കണം. എന്നിട്ട് അതിലേക്കൊക്കെ എത്തിപ്പെടാൻ അല്ലെങ്കിൽ നമ്മുടെ മക്കളൊക്കെ അതിലേക്ക് ചേർക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ചില ഉദാഹരണങ്ങൾ പറയാം. സംസ്ഥാന തലത്തിൽ Wisdom Students ഒരുക്കുന്ന പ്രത്യേക ക്യാമ്പാണ് സ്റ്റേറ്റ് റിലീജിയസ് സ്കൂൾ. കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായി ഈ ഒരു ക്യാമ്പ് അൽഹംദുലില്ലാ മുടങ്ങാതെ നമ്മൾ കൊണ്ടുവരുന്നു. ഈ ഒരു ക്യാമ്പിൽ ഈ വർഷം 10ാം ക്ലാസ് പൂർത്തിയാക്കിയ കുട്ടികളെയാണ്, ആൺകുട്ടികളെയാണ് പ്രവേശിപ്പിക്കുന്നത്. സ്റ്റേറ്റ് റിലീജിയസ് സ്കൂൾ മെയ് 4-ാം തീയതി മുതൽ 11-ാം തീയതി വരെ 8 ദിവസം താമസിച്ച് പഠിച്ചുകൊണ്ട് വിവിധ പഠന സെഷനുകളിലൂടെ, അതുപോലെ തന്നെ ആക്ടിവിറ്റികളിലൂടെ, ഫീൽഡ് ട്രിപ്പുകളിലൂടെ അങ്ങനെ ഒരുപാട് അനുഭവങ്ങളും അറിവും ഒക്കെ നേടുന്ന ഒരു വളരെ മനോഹരമായ ക്യാമ്പാണ് സ്റ്റേറ്റ് റിലീജിയസ് സ്കൂൾ. അതിന് 10ാം ക്ലാസ് കഴിഞ്ഞ ആൺകുട്ടികൾക്ക് രജിസ്റ്റർ ചെയ്യാം. അതുപോലെ ജില്ലാ തലത്തിലേക്ക് വരുമ്പോൾ വ്യത്യസ്തങ്ങളായ ക്യാമ്പുകൾ, ജാലകം എന്ന പേരിൽ സഹവാസ ക്യാമ്പ് നമ്മൾ വർഷങ്ങളായി സംഘടിപ്പിച്ചു വരുന്നുണ്ട്. അത് ഓരോ ജില്ലാ കേന്ദ്രങ്ങളിലാണ് നടക്കുന്നത്. അത് ആർക്കാണെന്ന് വെച്ചാൽ 8, 9, 10 ക്ലാസ്സുകൾ, ഇപ്പോൾ 8, 9, 10 ക്ലാസ്സുകളിൽ അഥവാ ഹൈസ്കൂളിൽ പഠിക്കുന്ന ആൺകുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ജാലകം സഹവാസ ക്യാമ്പ് ജില്ലാ കേന്ദ്രങ്ങളിൽ സംഘടിപ്പിക്കുന്നത്. അത് 3 ദിവസത്തെ റെസിഡൻഷ്യൽ ക്യാമ്പാണ്. അതേപോലെ തന്നെ ബ്ലിസ് എന്ന പേരിൽ, ബ്ലിസ് സമ്മർ ഹട്ട് എന്ന പേരിൽ UP വിദ്യാർത്ഥികൾക്ക് 5, 6, 7 ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് 2 ദിവസത്തെ റെസിഡൻഷ്യൽ ക്യാമ്പ് വിവിധ ജില്ലാ കേന്ദ്രങ്ങളിൽ നടക്കാനിരിക്കുകയാണ്. അതേപോലെ തന്നെ LP പ്രായത്തിൽ 1ാം ക്ലാസ് ഒഴിവാക്കിയാൽ 2, 3, 4 ഈ 3 ക്ലാസ്സുകളിലെ 2, 3, 4 ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് വേണ്ടിയുള്ള 2 ദിവസത്തെ റെസിഡൻഷ്യൽ ക്യാമ്പാണ് ബട്ടർഫ്ലൈസ് കിഡ്സ് സ്കൂൾ എന്ന പേരിൽ നമ്മൾ സംഘടിപ്പിക്കുന്നത്. അതും ജില്ലാ തലത്തിൽ വ്യത്യസ്ത ജില്ലകളിൽ നടക്കാനിരിക്കുകയാണ്. ഇതൊക്കെയാണ് പ്രധാനമായും ജില്ലാ കേന്ദ്രങ്ങളിൽ നടക്കുന്നത്. ഇതുപോലെ തന്നെ മണ്ഡലം കേന്ദ്രങ്ങളിലേക്ക് വരുമ്പോൾ മണ്ഡലം തലങ്ങളിൽ കേരളത്തിലെ വിവിധ ജില്ലകളിലെ വിവിധ മണ്ഡലങ്ങളിൽ നടക്കാനിരിക്കുന്നത് സമ്മറൈസ് മോറൽ സ്കൂളുകളാണ്. ഈ ഒരു സമ്മറൈസ് മോറൽ സ്കൂൾ റെസിഡൻഷ്യൽ അല്ല, 8 മുതൽ 10 ദിവസം വരെ ഓരോ മണ്ഡലത്തിലും എല്ലാ ദിവസവും തുടർച്ചയായി 8 ദിവസം അല്ലെങ്കിൽ പരമാവധി 10 ദിവസമാണ് ഒരു മണ്ഡലത്തിൽ സമ്മറൈസ് മോറൽ സ്കൂൾ ഉണ്ടാവുക. അതിൽ 8 ദിവസവും അല്ലെങ്കിൽ 10 ദിവസവും വ്യത്യസ്ത ഫാക്കൽറ്റികൾ വന്നുകൊണ്ട് അവർക്കൊരു 3 മണിക്കൂറുള്ള വളരെ മനോഹരമായ സെഷനുകൾ ആ ഫാക്കൽറ്റിയോട് ഇൻട്രാക്ട് ചെയ്തും മറ്റൊരുപാട് ക്വിസുകളും ഖുർആൻ പാരായണവുമായി ബന്ധപ്പെട്ട സെഷനുകളും എല്ലാം ഉൾപ്പെടുത്തിയുള്ള സമ്മറൈസ് മോറൽ സ്കൂളുകൾ ഇൻഷാ അല്ലാ നമ്മൾ സംഘടിപ്പിക്കാനിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ യൂണിറ്റ് കേന്ദ്രങ്ങളിൽ സ്റ്റുഡൻസ് ഗ്യാതറിങ്ങുകളായി പലവിധ പ്രോഗ്രാമുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം നമ്മൾ അടിവരയിട്ടുകൊണ്ട് ശ്രദ്ധിക്കേണ്ടത്, ഇതൊക്കെ പറഞ്ഞത് ആൺകുട്ടികൾക്കാണെങ്കിൽ ഇതേ ക്യാമ്പുകൾ തന്നെ പെൺകുട്ടികൾക്ക് വേണ്ടി വിസ്ഡം ഇസ്ലാമിക് ഗേൾസ് ഓർഗനൈസേഷൻ്റെ കീഴിൽ സംസ്ഥാന തലത്തിൽ വിഷൻ എന്ന ക്യാമ്പ് 10, +1, +2 ക്ലാസ്സുകളിലെ പെൺകുട്ടികൾക്ക് വേണ്ടി വിഷൻ എന്ന ക്യാമ്പുണ്ട്. ജില്ലാതലത്തിൽ ജാലകത്തിൻ്റെ തന്നെ പെൺകുട്ടികൾക്കുള്ള ക്യാമ്പുകളുണ്ട്. അതുപോലെ തന്നെ ബ്ലിസ് ക്യാമ്പുകളും പെൺകുട്ടികൾക്ക് വേണ്ടി, അല്ലെങ്കിൽ സമ്മറൈസ് മോറൽ സ്കൂളുകൾ മണ്ഡല കേന്ദ്രങ്ങളിൽ പെൺകുട്ടികൾക്ക് വേണ്ടി മാത്രമായി സംഘടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ക്യാമ്പുകളും പ്രോഗ്രാമുകളും ഈ ഒരു വെക്കേഷനിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ മക്കളെ ഈ നന്മകളുടെ ഭാഗമാക്കി അവരുടെ ഭാവി, ഈ ലോകത്തെയും പരലോകത്തെയും ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടി ശ്രദ്ധിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.